എക്സാമിന്റെ റിസൾട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുട്ടികൾ ചോദിക്കുക, സാറേ എല്ലാവർക്കും വിജയിക്കാൻ പറ്റുമോ? ഇപ്രാവശ്യത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ആരൊക്കെ വിജയിക്കും? അപ്പോൾ ഇതിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഡിഗ്രി എന്നുള്ളത്, ഏതൊക്കെയാണ് ഡിഗ്രി കോഴ്സുകൾ എന്നുള്ളത്, അത് എടുത്താൽ എങ്ങോട്ടൊക്കെ പോകാൻ പറ്റും, എന്തൊക്കെയാണ് അതിന്റെ രണ്ടാമത്തെ കാര്യം, അറ്റൻഡ് ഓൾ the questions. എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ?
+2 കഴിഞ്ഞു, ഇനി ഡിഗ്രി ഏതെടുക്കും? കോഴ്സുകളെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ല, ആകെ കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? എന്നാൽ ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമുണ്ട്. ആദിൽ സാറിന്റെ സൗജന്യ ബാസ് ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പരീക്ഷയ്ക്ക് ഏകദേശം കഴിഞ്ഞു. നമുക്ക് ഡാറ്റ എൻട്രി ആയതോടുകൂടി ഏകദേശം എല്ലാ സബ്ജക്ട്സുകളും ഫിനിഷ് ആയി. ഇനിയിപ്പോൾ കുറച്ച് സബ്ജക്ട്സുകളൊക്കെ ഉള്ളത് വളരെ റയറായിട്ട് കുട്ടികളെടുത്ത സബ്ജക്ട്സുകളായിരിക്കും. സോ ഏകദേശം നമ്മൾ എക്സാംസ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു എക്സാമിന്റെ റിസൾട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കുട്ടികൾ ചോദിക്കുക, സാറേ എല്ലാവർക്കും വിജയിക്കാൻ പറ്റുമോ? ഇപ്രാവശ്യത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ആരൊക്കെ വിജയിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആരൊക്കെ വിജയിക്കും എന്നുള്ളതാണ്, എല്ലാവർക്കും പാസ്സാകാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. N S April രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോട്ട് +2 പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre നടത്തുന്ന ബാസിന്റെ സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷന്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നമുക്കറിയാം എന്താണ് ഈ സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷൻ, സൗജന്യ ഡി ഫൗണ്ടേഷൻ എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ വർഷവും നമ്മൾ എല്ലാ ബാച്ചിന്റെയും അവസാനം നമ്മൾ പരീക്ഷ കഴിയുമ്പോൾ കുട്ടികൾക്ക് ഒരു സൗജന്യ ഒരു ഓറിയന്റേഷൻ ക്ലാസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം +2 വരെ നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മൾ സയൻസ് എടുത്തവരുണ്ടാവും, കൊമേഴ്സ് എടുത്തവരുണ്ടായിരിക്കും, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്കുണ്ടാവും. അപ്പോൾ ഇവർക്ക് ഇനി ഇതിന്റെ ഡിഗ്രി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഏത് ഡിഗ്രി എടുക്കണം എന്നുള്ളൊരു പ്രത്യേകിച്ച് ഒരു ഐഡിയ ഉണ്ടാവില്ല. ബി എ സോഷ്യോളജി എടുക്കണം, ബി എ പൊളിറ്റിക്സ് എടുക്കണം, ഹിസ്റ്ററി എടുക്കണം, ബി ബി എ എടുക്കണം, ബി എ സൈക്കോളജി എടുക്കണം, ബി എ ഇംഗ്ലീഷ് എടുക്കണം, ബി എ മലയാളം എടുക്കണം, ബി എസ് ഡബ്ല്യു എടുക്കണം, ബി കോം എടുക്കണം. അങ്ങനെ കുറേ കോഴ്സുകൾ മുമ്പിലുണ്ട്. ഏത് കോഴ്സ് എടുക്കണം, ഏതെടുത്താൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിൻ്റെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, മാത്രമല്ല പഠിക്കാൻ എങ്ങനെയാണ്, പഠിക്കാൻ എന്നെ കൊണ്ട് കഴിയുമോ. ഇപ്പോൾ നമുക്ക് +2 എന്നൊക്കെ പറയുമ്പോൾ ആറ് മാസത്തെ കോഴ്സ്, പക്ഷേ ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു ത്രീ ഇയേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ്. സോ മൂന്ന് വർഷത്തെ വാല്യൂ ഉള്ള ഡിഗ്രി ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഏത് ഡിഗ്രി വേണമെന്നുള്ളത് മുന്നേ നമ്മൾ തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിക്കാതെ ഒരുപാട് പേര് ചാടിക്കയറി ഡിഗ്രി എടുക്കുന്നതുകൊണ്ടാണ് അവർക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ അങ്ങ് ഡ്രോപ്പായി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന കുട്ടികൾക്കൊന്നും ഡിഗ്രി സ്റ്റോപ്പ് ആകാൻ പാടില്ല, ബ്ലോക്ക് ആകാൻ പാടില്ല. നമുക്ക് ആ ഡിഗ്രി അവർക്ക് പ്രോപ്പറായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം. മാത്രമല്ല നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് പഠിച്ചു പോകുന്ന കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് എല്ലാവർക്കും പ്രോപ്പറായി അതിനെ കുറിച്ചൊരു വിവരം വേണം എന്നുള്ള അടിസ്ഥാനത്തിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു കോഴ്സാണ് സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷൻ, സൗജന്യ ഡി ഫൗണ്ടേഷൻ. സോ സൗജന്യ ഡി ഫൗണ്ടേഷന്റെ പുതിയ ബാച്ച് ഇവിടെ ആരംഭിക്കുകയാണ്. സോ ഇതിന് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അഡ്മിഷൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് അതിൽ ആർക്കും ജോയിൻ ചെയ്യാം. പക്ഷേ +2 N O C വർഷം പരീക്ഷ ചെയ്ത കുട്ടിയായിരിക്കണം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടിക്ക് മാത്രമേ നമ്മുടെ ഈ ഡി ഫൗണ്ടേഷനിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഡി ഫൗണ്ടേഷനിലോട്ട് ജോയിൻ ചെയ്യാം. അപ്പോൾ സൗജന്യ ഡിഗ്രി ഫൗണ്ടേഷനിലോട്ട് ജോയിൻ ചെയ്യുന്ന ആരെങ്കിലും കുട്ടികൾ താഴെ കാണുന്ന നമ്പറോട്ട് ജസ്റ്റ് വാട്സപ്പിൽ വിളിച്ചിട്ടോ നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. അപ്പോൾ ഇതിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഡിഗ്രി എന്നുള്ളത്, ഏതൊക്കെയാണ് ഡിഗ്രി കോഴ്സുകൾ എന്നുള്ളത്, അത് എടുത്താൽ എങ്ങോട്ടൊക്കെ പോകാൻ പറ്റും, എന്തൊക്കെയാണ് അതിന്റെ അടുത്ത ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ളതും അതുപോലെ തന്നെ നമുക്ക് പഠിക്കാനൊക്കെ എങ്ങനെയുണ്ട്, എത്ര പോയിന്റ്സ് എത്ര ക്രെഡിറ്റ്സ് നമുക്ക് വേണം എന്നുള്ളതും ഏതൊക്കെ പേപ്പേഴ്സ് ആണ് നമുക്ക് വരിക, പേപ്പറിലൊക്കെ എന്തൊക്കെയാണ് വരിക എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു ഒരു ഓറിയന്റേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അതെല്ലാ സബ്ജക്റ്റും നമ്മൾ B A, B com, B B A, B S W അങ്ങനെ എല്ലാ സബ്ജക്ട്സുകളുടെയും എല്ലാ ഡിപ്പാർട്ട്മെന്റ്സിന്റെയും ഒരു ഓറിയന്റേഷനാണ് നമ്മൾ ഈ സൗജന്യ ഫൗണ്ടേഷനോട് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്ക് ഏപ്രിൽ ട്വന്റി ഫൈവ് പരീക്ഷ എഴുതി കഴിഞ്ഞ കുട്ടികൾ ഇനി റിസൾട്ട് വരാനൊക്കെ എന്തായാലും ഒരു മാസം സമയം എടുക്കും. അപ്പോൾ അതുവരെ നമുക്ക് ഈ ഒരു മാസത്തെ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ ഫ്രീ ക്ലാസ് ആണ് മക്കളെ, ജോയിൻ ചെയ്തോളൂ. താഴെ നമ്മളോട്ട് വിളിച്ചിട്ട്. അപ്പോൾ നമ്മളത് വീഡിയോയിലോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പരീക്ഷയ്ക്ക് എഴുതി റിസൾട്ട് ഒക്കെ കാത്തിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് എല്ലാവരും വിജയിക്കുമെന്ന് എന്നോട് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. എനിക്ക് അത് ടഫായിരുന്നു, ഇത് ടഫായിരുന്നു, ഇത് ഈസി ആയിരുന്നു, അത് ഭയങ്കര ടഫായിരുന്നു, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് കുട്ടികളെ കേട്ടു. അതായത് നമുക്കറിയാം, നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികളായിക്കോട്ടെ അതിൽ പുറത്തുള്ള കുട്ടികളായിക്കോട്ടെ അവരെല്ലാവരും കമന്റുകൾ അതിനുള്ളൊരു അഭിപ്രായങ്ങളൊക്കെ എന്നോട് രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു കമന്റ്സ് ഒക്കെ വായിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ എന്നോട് കുട്ടികൾ കൂടുതലായിട്ട് ചോദിച്ചതാണ് നമ്മളെല്ലാവരും പാസ്സാവൂലേ എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും പാസ്സാവും എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണം. എന്ത് എല്ലാവർക്കും പാസ്സാവണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ വാല്യുവേഷൻ ലിബറൽ ആവണം എന്നുണ്ടെങ്കിൽ, ലിബറൽ വാല്യുവേഷൻ ആവണം എന്നുണ്ടെങ്കിൽ നോക്കുക, +2 സയൻസ് എടുത്ത കുട്ടി, +2 കൊമേഴ്സ് എടുത്ത കുട്ടി, +2 ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടി, S S L C എടുത്ത കുട്ടികൾ, ഈ ഒരു ഈ ഒരു നാല് കോഴ്സുകൾ എടുത്ത കുട്ടികൾ. ഇപ്പോൾ +2 സയൻസ് തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, ഇതാണ് നിങ്ങളുടെ മെയിൻ സബ്ജക്ട്സ് എന്ന് പറയുന്നത് അല്ലേ. ഇംഗ്ലീഷ്, മലയാളം. ഇംഗ്ലീഷിനെ കുറിച്ച് ടെൻഷനേ അടിക്കണ്ട, ഇംഗ്ലീഷ് എല്ലാവരും പാസ്സാവുന്ന സബ്ജക്റ്റാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് നിങ്ങൾ ഒരിക്കലും തോൽക്കില്ല മക്കളെ, ഇംഗ്ലീഷ് നല്ല മാർക്കോട് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് മലയാളം അല്ലെങ്കിൽ അറബി അല്ലെങ്കിൽ ഹിന്ദി, സെക്കൻഡ് ലാംഗ്വേജും ആരും തോൽക്കില്ല, അതിന് നല്ല മാർക്കാണ്. നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് മാർക്ക് കയറും. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷിലൊക്കെ നാൽപ്പത് മാർക്ക് ഞാൻ നിങ്ങൾക്ക് ഫിക്സഡ് ആയിട്ടുള്ള മാർക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാളം, അറബി, ഹിന്ദിയിലും അറ്റൻഡ് ചെയ്ത പാസ് ഞാൻ പറഞ്ഞു. സോ ഇത്രയും മാർക്ക് സ്കോർ ചെയ്യും. അതിലൊക്കെ main subject physics, chemistry, biology, maths ആണ് നമുക്ക് നീറ്റ് എക്സാമിനൊക്കെ എലിജിബിൾ ആയതുകൊണ്ട് നമുക്ക് അവിടെ മാർക്ക് നല്ലത് കയറണം. നല്ല മാർക്കോട് കൂടി പാസ്സാവുന്ന ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നീറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളുണ്ടാവും. സോ ഈ ഒരു ഈ ഒരു സബ്ജക്ട്സുകൾ. അതേപോലെ നമ്മൾ കൊമേഴ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ടൻസി എടുത്ത കുട്ടികൾ, അതേപോലെ പൊളിറ്റിക്സ് എടുത്ത കുട്ടികൾ അല്ലേ, പിന്നെ ബിസിനസ് സ്റ്റഡീസ് ആണ് നമ്മൾ എടുത്തിട്ടുണ്ടാവുക. വേണമെങ്കിൽ ഡാറ്റ എൻട്രി നമുക്ക് കൺസിഡർ ചെയ്യാം. പക്ഷേ ഇതിൽ ഏറ്റവും ഈസിയുള്ള സബ്ജക്ട് ബിസിനസ് സ്റ്റഡീസ് ആണ്. അപ്പോൾ ബിസിനസ് സ്റ്റഡീസിനെ കുറിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട, അതെല്ലാവരും പാസ്സാവും. അപ്പോൾ +2 സയൻസ് എടുത്ത കുട്ടി ഇംഗ്ലീഷും മലയാളം എന്തായാലും എല്ലാവരും പാസ്സാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞേണ്ട ആവശ്യമില്ല. അതേപോലെ കൊമേഴ്സിലാണെങ്കിൽ ഇംഗ്ലീഷും മലയാളവും ബിസിനസ് സ്റ്റഡീസും ഈ മൂന്ന് സബ്ജക്ട് എടുത്ത കുട്ടികൾ ആ മൂന്ന് സബ്ജക്ട് എന്തായാലും പാസ്സാവും, ഫെയിൽ ആവില്ല. ഇനി നമ്മൾ ഹ്യൂമാനിറ്റീസിലോട്ട് വരികയാണെങ്കിൽ അവിടെ നമുക്ക് അറിയാം ഇംഗ്ലീഷും മലയാളവും സെയിം തന്നെയാണ്, അത് നമ്മൾ പാസ്സാവും, ഈസി സബ്ജക്ട്സുകളാണ്. അവിടെ സോഷ്യോളജി എന്ന സബ്ജക്റ്റും ഈസിയാണ്, പൊളിറ്റിക്സും നമുക്ക് കുഴപ്പമില്ല. ഹിസ്റ്ററി ഹിസ്റ്ററി എന്നുള്ള സബ്ജക്ട് മാത്രമേ കുട്ടികളായിട്ട് ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സയൻസിൽ പഠിക്കുന്ന കുട്ടികൾ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും മാത്സും ആണ് അവരൊരു സാറ്റിസ്ഫാക്ഷൻ അല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടാവുക. അതുപോലെ തന്നെ കൊമേഴ്സിലാണെങ്കിൽ അക്കൗണ്ടൻസിയും അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസും. പക്ഷേ പൊളിറ്റിക്കൽ സയൻസ് ഭയങ്കര ഈസി ആയിരുന്നു, അപ്പോൾ ഞാൻ കൺസിഡർ ചെയ്യുന്നില്ല, കാരണം നമ്മൾ കൊടുത്ത ക്ലാസ് നമ്മളെ ലൈവത്തെ കണ്ടന്റ് തന്നെയാണ് അതിൽ വന്നത്. സോ അത് നമ്മൾ പറയുന്നേ ഇല്ല. ഓക്കെ, ഓക്കെ, ഇനി ബാക്കിയുള്ള സബ്ജക്ട്സിലോട്ട് നമുക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഹ്യൂമാനിറ്റീസിൽ നോക്കുകയാണെങ്കിൽ സോഷ്യോളജി നമ്മൾ അതേ കണ്ടന്റുകൾ തന്നെയാണ്, അത് ഈസി സബ്ജക്ട്സുകൾ തന്നെയാണ്. പൊളിറ്റിക്കൽ സയൻസും സെയിം ഈസി സബ്ജക്ട്സുകൾ തന്നെയാണ് വരുന്നത്, നോക്കണ്ട. സോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോലും ആ ക്വസ്റ്റ്യൻസിനെ എഴുതാനുള്ളൊരു ബുദ്ധിമുട്ട്, കാരണം ഹിസ്റ്ററി എന്നുള്ളൊരു സബ്ജക്ട് പറയുമ്പോൾ നമുക്കറിയാം ചില കുട്ടികൾക്ക് അത് പോപ്പപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ അക്കൗണ്ടൻസി എന്നുള്ള പേപ്പറും തന്നെ പെട്ടെന്ന് അത് പോപ്പപ്പ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ. അതേപോലെ സയൻസിൽ physics, chemistry, maths, biology. Okay, നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നമുക്കറിയാം ഈ കെമിസ്ട്രി എന്ന സബ്ജക്റ്റിലാണെന്നുണ്ടെങ്കിലും ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നത് നമ്മൾ പറഞ്ഞ പഠിപ്പിക്കുന്ന ഭാഗങ്ങളൊക്കെ തന്നെയാണെങ്കിൽ പോലും അതിലെപ്പോഴും അതിൻ്റെ ക്വസ്റ്റ്യൻസിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ ആ മാറ്റങ്ങളാണ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ സയൻസിനെ സംബന്ധിച്ചിടത്തോളം സയൻസ് ഹ്യൂമാനിറ്റീസ് പോലെയല്ല, സയൻസ് കുറച്ചും കൂടി അതിൻ്റെ വാല്യുവേഷൻ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചും ടൈറ്റ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നുണ്ടാവുക. പക്ഷേ സയൻസ് എടുത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അതായത് നിങ്ങൾ ഇപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രസന്റേഷൻ നോക്കുക. അതായത് നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാവും. ആ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ സമയത്ത് നിങ്ങൾ ഇതിനെ എങ്ങനെയാണ് പ്രസന്റ് ചെയ്തത്, നിങ്ങൾക്ക് നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉണ്ടോ, നല്ല രീതിയിൽ, അതായത് വെട്ടും കുത്തൊന്നും ഇല്ലാതെ നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പ്രസന്റേഷൻ നമുക്കുണ്ട്. പ്രസന്റേഷൻ ഉണ്ടെങ്കിൽ നമുക്കത് മാർക്ക് സ്കോർ ചെയ്യാനൊരു കാരണമാണ്. രണ്ടാമത്തെ കാര്യം, അറ്റൻഡ് ഓൾ the questions. എല്ലാ ചോദ്യങ്ങളും നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കണം മക്കളെ, അതിനൊക്കെ നമുക്ക് മാർക്ക് കയറും. ഓക്കെ, അപ്പോൾ അതിൻ്റെയും നമുക്ക് വരുന്നത് മൂന്നാമത്തെ കാര്യത്തിലോട്ടാണ്, ലിബറൽ വാലുവേഷൻ ആണ്. വാലുവേഷന് ലിബറൽ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്തിരിക്കണം. ഓക്കെ, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഒരു ആൻസർ പേപ്പർ എടുത്തിട്ട് അതിലൊരു ക്വസ്റ്റ്യൻ നമ്പർ മാത്രമുള്ള ഒരു ആൻസർ അറ്റൻഡ് ചെയ്തിട്ട് പോയില്ലെങ്കിൽ അവർ എവിടെ മാർക്ക് ഇട്ട് തരിക? മാർക്ക് ഇട്ട് തരണമെങ്കിൽ അതിനൊരു ഇത് വേണ്ടേ? ഇത് ഞാൻ മുമ്പ് ഇതാദ്യമായിട്ട് ഇപ്പോൾ പറയല്ല, പരീക്ഷ മുമ്പായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം ചെയ്യണം നിന്റെ കുട്ടികളോടൊക്കെ പറഞ്ഞതൊക്കെ നിങ്ങൾ ചെയ്തു വിചാരിക്കുന്നുണ്ട്. ഇത് ഈ ഒരു എക്സാം എഴുതിയ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ല, ആ നമ്പർ എഴുതാൻ അത് എഴുതാൻ എനിക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ആ നമ്പർ ഇട്ടിച്ച് പോന്നു, അല്ലെങ്കിൽ എനിക്ക് O M R sheet fill ചെയ്തപ്പോൾ തെറ്റിപ്പോയി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ ഈ വീഡിയോൻ്റെ കമന്റ് ചെയ്തോളൂ, ഒരു പ്രശ്നമല്ല. നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അടുത്ത കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. അതേപോലെ തന്നെ സബ്ജക്ട് വൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ, സബ്ജക്ട് വൈസ് നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റും കെമിസ്ട്രി എന്ന സബ്ജക്ട്, ബയോളജി എന്ന സബ്ജക്ട്, മാത്സ് എന്ന സബ്ജക്ട്, കൊമേഴ്സിൽ അക്കൗണ്ടൻസി എന്ന സബ്ജക്റ്റും ഹ്യൂമാനിറ്റീസ് ഹിസ്റ്ററി എന്ന സബ്ജക്ട്, ഇത്രയും സബ്ജക്റ്റുകൾ. പത്താം ക്ലാസ്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് maths, science and technology, social, English, Malayalam. So English Malayalam ഈസിയാണ്, സോഷ്യൽ ഈസിയാണ്, സയൻസും മാത്സും മാത്രമായിരിക്കും അവിടെ കുട്ടികൾ ഒരു മെയിൻ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ടഫ് എന്ന് പറയാൻ പറ്റില്ല, മെയിൻ സബ്ജക്റ്റ്. അപ്പോൾ ഇതിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച കുട്ടികൾ, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ക്ലാസ്സുകൾ പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത കുട്ടികൾക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ റിവിഷൻ ടൈമിലൊക്കെ നമ്മൾ കൊടുത്ത, നമ്മൾ ആ ഒരു ക്രാഷ് ടൈമിൽ കൊടുത്ത കണ്ടന്റുകൾ തന്നെയാണ് ഇതിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. കാരണം എൻ ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം പുറത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ഇല്ല, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് എൻ ന്യൂസിൽ പരീക്ഷയിൽ സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അവിടെ നമ്മൾ കുട്ടികൾക്കൊന്നും ആ ഒരു ബുദ്ധിമുട്ടായ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ പോലും എൻ്റെ കുട്ടികൾ എന്താ ഇവരെല്ലാവരും പാസ്സാവും. കാരണം എന്താ വെച്ചാൽ ഈ കൊടുത്ത കണ്ടന്റുകൾ ഞാൻ ചെക്ക് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ, അപ്പോൾ നമ്മൾ പഠിപ്പിച്ച ഭാഗങ്ങളൊക്കെ നിങ്ങൾ അവിടെ പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് നിങ്ങൾക്ക് അതിനറിയാത്ത ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും കുഴപ്പമില്ല, ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളെ കണ്ടന്റ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങൾ ക്വസ്റ്റ്യൻസിൽ ഫിസിക്സിലാണെങ്കിലും അതേപോലെ ബയോളജി മാത്സിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ കണ്ടന്റുകളൊക്കെ നിങ്ങൾ എഴുതിക്കണം എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. കുട്ടികളൊക്കെ പറഞ്ഞു സാറേ സംഭവം ക്വസ്റ്റ്യൻ പേപ്പർ ഫിസിക്സ് ടഫ് ആണെങ്കിലും അതിൽ നമുക്ക് ആ ഒരു ടേം റിലേറ്റ് ചെയ്യാൻ പറ്റി നമ്മൾ കൊടുത്തിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമല്ല. അറ്റൻഡ് ഓൾ the questions, നമ്മളെല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒന്നും പഠിക്കാതെ സയൻസിൽ കേട്ടോ, സയൻസിലൊക്കെ ഒന്നും പഠിക്കാതെ ഒന്നും എഴുതാതെ പോകുന്ന കഴിഞ്ഞാൽ നമുക്കിനി മാർക്ക് കിട്ടൂല. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പ്രസന്റേഷൻ, അതേപോലെ നമ്മൾ എല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ സബ്ജക്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾ ശ്രദ്ധിക്ക് നോക്കി നോക്കിയാൽ മതി മക്കളെ. ഏറ്റവും ഈസി ആയിട്ടുള്ള ഭാഗങ്ങൾക്ക് നമുക്ക് അവിടെ ലിബറൽ വാല്യുവേഷന് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആ പേപ്പേഴ്സ് പാസ്സായി പോരും. ഇനി ടഫ് ആണെന്ന് പറയുന്ന സബ്ജക്ട്സുകൾ, അതായത് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് അങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സുകൾക്ക് കുറച്ചും കൂടി നമുക്ക് എഴുതി വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും അറ്റൻഡ് ചെയ്താൽ തന്നെ അതിന് വാല്യുവേഷൻ കുറച്ച് ലിബറൽ ആയിരിക്കും. അതിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇങ്ങനെയാണ് വർഷങ്ങളായിട്ട് കുട്ടികൾ പാസ്സായി പോരുന്നത്. അപ്പോൾ അത് നമ്മൾ ചിന്തിക്കും, നമ്മൾ ചിന്തിക്കുന്ന സബ്ജക്റ്റ് ആവില്ല നമുക്ക് ടഫായിട്ട് തോന്നിയിട്ടുണ്ടാവുക. ചിലപ്പോൾ നിങ്ങൾ നൂറിൽ നൂറ് കിട്ടുന്ന സബ്ജക്റ്റിലായിരിക്കും ചിലപ്പോൾ ഇരുപത് മാർക്ക് കുറഞ്ഞിട്ടുണ്ടാവുക. നമ്മൾ പാസ്സാവില്ല എന്ന് വിചാരിക്കുന്ന സബ്ജക്റ്റ് ആയിരിക്കും നല്ല മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ടാവുക. അപ്പോൾ ആ കാര്യത്തിലൊന്നും ആരും ടെൻഷൻ അടിക്കേണ്ട. ഇപ്പം നമ്മൾ അതിനെ കുറിച്ചിട്ടൊരു മുൻവിധി എഴുതേണ്ട ആവശ്യമില്ല. കാരണം എന്താ പറയുക, ഇപ്പോൾ ഇത് പരീക്ഷ എഴുതുന്ന കുട്ടികളൊക്കെ എല്ലാ പ്രാവശ്യം ഇതേപോലെ അയ്യോ ഞാൻ പാസ്സാവോ പാസ്സാവുന്ന ടെൻഷൻ ആയിരിക്കും. കാരണം നമ്മൾ എഴുതി വെച്ചാൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അടുത്ത ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് വരുമ്പോൾ ഞാൻ നിങ്ങളോട് റിസൾട്ട് അനൗൺസ് ചെയ്യും. റിസൾട്ട് അനൗൺസ് ചെയ്യുമ്പോൾ കണ്ടോണ്ട് എൻ്റെ കുട്ടികളൊക്കെ പാസ്സായി. കാരണം ഞാൻ പറയുന്നത് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് നോക്കും. റിസൾട്ട് നോക്കിക്കണമെങ്കിൽ എന്നെ കണ്ടതോ എന്നെ കേട്ടതോ അല്ലെങ്കിൽ എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റിയിട്ടുണ്ടാവും തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ പറഞ്ഞ കണ്ടന്റുകളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഇതൊക്കെ അവിടെ പോയിട്ട് പേപ്പറിലോട്ട് ഇംപ്ലിമെന്റ് ചെയ്തൊരു വിദ്യാർത്ഥിയെ അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ പറ്റും. മാത്രമല്ല മാർക്ക് പിന്നെ അഞ്ചോ പത്തോ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് റീവാലുവേഷൻ റീചെക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ റിസൾട്ട് ഞാൻ റീചെക്ക് റീവാലുവേഷൻ പറഞ്ഞു, പത്ത് മാർക്ക് വരെയൊക്കെ നമുക്ക് എക്സ്ട്രാ ആഡ് ആയി വന്നിട്ടുണ്ട് കുട്ടികൾക്ക്, അതായത് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ നമുക്ക് അവൈലബിൾ. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ നമുക്ക് കമ്മിങ് വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതേപോലെ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ തിയറി മാത്രമല്ല, നമ്മുടെ ടി എം എയുടെ മാർക്ക് ടി എം എയുടെ മാർക്ക് ഇപ്പോഴും വന്നിട്ടില്ല പറയുന്ന ഒരുപാട് കുട്ടികളുണ്ട്. സോ ആ ടി എം എയുടെ മാർക്ക് പെട്ടെന്ന് തന്നെ നോക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെന്റർ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ എവിടെയാണോ ടി എം എ സബ്മിറ്റ് ചെയ്തത് അതുമായിട്ട് ചെക്ക് ചെയ്തിട്ട് ആ മാർക്ക്, ഇപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ കുട്ടികൾക്ക് എല്ലാവർക്കും ടി എം എ മാർക്ക് വന്നിട്ടുണ്ട്. സോ അവർക്ക് ആർക്കും ഇഷ്യൂസ് ഒന്നുമില്ല. അപ്പോൾ ആ ടി എം എ മാർക്കൊക്കെ വന്നില്ലേ നോക്കുക. കാരണം പിന്നീട് ആ ടി എം എ മാർക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ആ മാർക്ക് നഷ്ടപ്പെട്ടു പോകും. ടി എം എ മാർക്ക് നമ്മുടെ പബ്ലിക് എക്സാം എക്സാമിനേഷൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. കാരണം അത് ഇപ്പോൾ നമുക്ക് നൂറ് മാർക്കിൻ്റെ ഒരു പരീക്ഷയാണെന്നുണ്ടെങ്കിൽ ആ നൂറ് മാർക്കിനെ എൺപത് മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്ത് ആ എൺപത് മാർക്കിൻ്റെ കൂടെ ഡയറക്റ്റ് ആണ് ടി എം എ മാർക്ക് ഇരുപത് മാർക്ക് ആഡാണ്. അങ്ങനെ നമുക്ക് നൂറ് മാർക്ക് വരുന്നത്. സോ ഈ ഇരുപത് മാർക്ക് ഓരോ മാർക്ക് വീതം പറയുമ്പോൾ നൂറ് മാർക്ക് പരീക്ഷ എഴുതുമ്പോൾ അത് പോയിന്റ് സിക്സിലോട്ടൊക്കെയാണ് കൺവേർട്ട് ആണെങ്കിൽ പോലും ഈ ഇരുപത് മാർക്ക് ടി എം എ ഡയറക്റ്റാണ് കയറുന്നത്. സോ ആ മാർക്ക് നമുക്ക് പെർസെൻറ്റേജ് കൂട്ടാനൊക്കെ ഏറ്റവും അഡ്വാൻറ്റേജ് ആണ്. അതേപോലെ തന്നെ പി സി പി ക്ലാസ്സും നമ്മുടെ പ്രാക്ടിക്കലും അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ, ഫോർമാറ്റീവും സമ്മേറ്റീവും നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. സോ അപ്പോൾ അതിൽ നമുക്ക് പി സി പി ക്ലാസ്സിൻ്റെ മാർക്ക് അത് അവാർഡഡ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് വരും. പി സി പി അഞ്ച് പി സി പി അറ്റൻഡ് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പകുതി മാർക്ക്, മൊത്തം പ്രാക്ടിക്കലിൻ്റെ പകുതി മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അതൊന്നും തോൽക്കില്ല. നിങ്ങളത് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, വൈവൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ മാർക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അതിന് ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല, നിങ്ങളെല്ലാവരും പാസ്സായിരിക്കും. പക്ഷേ ഇതൊന്നും ചെയ്യാതെ ഈ കാര്യങ്ങളൊന്നും കൺസേൺ ആവാത്ത വെറുതെ പോയി വെറുതെ പോകുന്നു പറയുമ്പോഴാണ് നമുക്ക് മാർക്കിൻ്റെ പ്രശ്നങ്ങൾ വരിക. കാരണം ഇതിൻ്റെ വാല്യുവേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ പോയിന്റ് നോക്കി അങ്ങനെ ഭയങ്കര കർക്കശമായിട്ടൊന്നും വാല്യൂ ഇല്ല, കുറച്ച് ലിബറലായിട്ട് തന്നെയാണ് വാല്യുവേഷൻ ചെയ്യുക. പക്ഷേ ലിബറൽ ആണെന്ന് കരുതിയിട്ട് വെറുതെ പാസ്സാക്കി തരുന്നില്ല. അത് പാസ്സാക്കണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിലുണ്ടാവണം. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത്, നമ്മളന്ന് പറഞ്ഞ ആടും തെങ്ങും കൂട്ടിയിട്ടൊക്കെ കണ്ടന്റ് ചെയ്ത് വെച്ചിട്ടൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്, വെറുതെ പറഞ്ഞതല്ല. അതൊക്കെ വെച്ചിട്ടൊക്കെ കുട്ടികൾക്ക് പാസ്സായി പോരാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു കണ്ടന്റ് ഓറിയന്റ് ചെയ്തിട്ട് നമുക്ക് എഴുതാൻ പറ്റിയിരിക്കണമെങ്കിൽ മക്കളെ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യം, അതിനെപ്പറ്റി ചിന്തിക്കേ വേണ്ട. വേഗം നിങ്ങളിപ്പോൾ അടുത്ത ഡിഗ്രിയുടെ കാര്യങ്ങളോട്ടൊക്കെ വന്നോളൂ. ഡിഗ്രിയുടെ ഫൗണ്ടേഷൻ ക്ലാസ് നമ്മൾ Bas Study Centre start ചെയ്തിട്ടുണ്ട്. സോ ആ സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾ വേഗം തന്നെ അതിലോട്ട് ജോയിൻ ചെയ്തോളൂ. താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രീ ബുക്കിംഗ് നടത്താം. സോ അത് ഫ്രീ ക്ലാസ് ആണ് മക്കളെ, ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യുക. മാത്രമല്ല ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കഴിയണ പോലെ അറ്റൻഡ് ചെയ്യുക. ഇതിനെക്കുറിച്ചിട്ടൊരു ഐഡിയ ഇനിയിപ്പോൾ റിസൾട്ട് വരുന്ന സമയത്ത് എന്താ വെച്ചാൽ നമുക്കറിയാം ഇപ്പോൾ നമുക്ക് ഇതേതാ മാസം മെയ് ആണ്. മെയ് ഇപ്പോൾ നമുക്കൊരു ഏഴാം തീയതി എട്ടാം തീയതി ആയില്ലേ, ഈ സമയമായി. ഇനി നമുക്ക് റിസൾട്ട് വരിക ഏകദേശം ജൂണിലാണ്. ജൂൺ ഒരു പകുതിയൊക്കെ ആകുമ്പോൾ റിസൾട്ട് വരിക. റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് തന്നെ നമുക്ക് അഡ്മിഷനൊക്കെ ക്ലോസ് ചെയ്യും. ഡിഗ്രിയുടെ അഡ്മിഷനൊക്കെ സ്റ്റോപ്പ് ചെയ്യും. കാരണം ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ജൂൺ ലാസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അഡ്മിഷൻ ക്ലോസ് ചെയ്യും. നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ നമുക്ക് ഡിഗ്രിക്ക് എടുക്കാൻ സമയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ റിസൾട്ട് വന്നിട്ട് ഞാൻ ഏത് കോഴ്സ് എടുക്കണം എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. നമുക്ക് ഈ വർഷം പഠിക്കാൻ കഴിയില്ല, പിന്നെ നമ്മൾ അടുത്ത വർഷത്തേക്ക് പോകേണ്ടി വരും. അപ്പോൾ അത് ഒഴിവാക്കുക. ഈ വർഷം തന്നെ ഡിഗ്രിക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്യുക. ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഞാൻ ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള. ആ കോഴ്സിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് മനസ്സിൽ എല്ലാ കോഴ്സിനെ കുറിച്ചും മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കോഴ്സ് നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും, മുൻകൂട്ടി സെറ്റ് ചെയ്യാൻ പറ്റും. ആ കോഴ്സ് നിങ്ങൾക്ക് റിസൾട്ട് വന്ന് നിങ്ങൾ വിജയിച്ച് കഴിഞ്ഞാൽ നേരിട്ട് നിങ്ങൾക്ക് പോയിട്ടേക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ബാസിന്റെ സൗജന്യ ഫൗണ്ടേഷനിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിലോട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക. താങ്കൾ നമ്മളോട് വിളിച്ചോളൂ മക്കളെ, ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞത് എന്തായിരുന്നു, നമ്മുടെ റിസൾട്ട് വരുമ്പോൾ എല്ലാവരും പാസ്സാവുന്നുള്ള, എല്ലാവരും പാസ്സാവുന്ന പറഞ്ഞാൽ ആരൊക്കെ ആരൊക്കെ പാസ്സാവുന്നുള്ളത് ഞാൻ പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത കുട്ടികളാണ് നിങ്ങളെങ്കിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ടെൻഷൻ ഒന്ന് കുറക്കുക, നമ്മൾ ടെൻഷൻ കുറക്കാനാണ് പറയുന്നത്. സോ റിസൾട്ട് വരട്ടെ, റിസൾട്ട് വരുമ്പോൾ നല്ലൊരു വിജയം നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.